Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാനിലെ കാർഷിക വിഭവങ്ങളുടെ ഒന്നാം വിളവെടുപ്പ് ആരംഭിച്ചു. ഇതോടെ ഒമാൻ പച്ചക്കറികൾ വിപണിയിലെത്താൻ തുടങ്ങി. പച്ചക്കറികളുടെ വിലയും കുറയാൻ തുടങ്ങിയിട്ടുണ്ട്. പൊതുവെ ഈ വർഷം നല്ല വിളയാണെന്നാണ് കാർഷിക മേഖലയിലുള്ളവർ പറയുന്നത്. എന്നാൽ ഒമാൻ തക്കാളി ജനുവരി പകുതിയോടെ മാത്രമാണ് വിപണിയിലെത്തുക. ഇപ്പോൾ തക്കാളി മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നതാണ്. അതിനാൽ തക്കാളി വില ഒരു മാസം കൂടി ഉയർന്നു തന്നെ നിൽക്കും. ജനുവരി പകുതിയോടെയാണ് രണ്ടാം വിളവെടുപ്പ് ആരംഭിക്കുക. ഇതോടെ പച്ചക്കറികളുടെ വില വീണ്ടും കുറയും. നിലവിൽ ക്യാബേജ്, ചുവന്ന ക്യാബേജ്, കോളിഫ്ലവർ, ക്യാപ്സിക്കം, വഴുതന, കൂസ, ബ്രിങ്കോളി, ബീൻസ്, നീണ്ട ബീൻസ്, പാവയ്ക്ക, റാഡിഷ്, കുമ്പളം, മത്തങ്ങ, കദു, ചോളം, ബീറ്റ്റൂട്ട്, പച്ചമുളക് തുടങ്ങിയ എല്ലാ പച്ചക്കറി വിഭവങ്ങളും വിപണിയിൽ എത്തിച്ചിട്ടുണ്ട്. ഒമാൻ പച്ചക്കറികൾ വിപണിയിൽ എത്തുന്നതോടെ പച്ചക്കറികൾക്ക് വില കുറയും. ഇത് ഒമാനിലെ താമസക്കാർക്കും പൗരന്മാർക്കും ജീവിത ചെലവ് കുറയാൻ കാരണമാകും. ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സ്വദേശിയെ വിദഗ്ധ ചികിത്സയ്ക്കായി റോയൽ എയർഫോഴ്സ് ഒമാൻ ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റ് ചെയ്തു. ഖസബ് ആശുപത്രിയിൽ കഴിഞ്ഞിരുന്ന ഇയാളെ മസ്കറ്റ് ഗവർണറേറ്റിലെ റോയൽ ആശുപത്രിയിലേക്കാണ് എത്തിച്ചത്. അടിയന്തര ചികിത്സ ലഭ്യമാക്കിയതായും അധികൃതർ അറിയിച്ചു. ദാഹിറ ഗവർണറേറ്റിലെ താമസ കെട്ടിടത്തിന് തീപിടിച്ചു. ഇബ്രി വിലായത്തിൽ കഴിഞ്ഞ ദിവസം വൈകിട്ടായിരുന്നു സംഭവം. അതേസമയം തീപിടുത്തത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് civil defence and ambulance authority അറിയിച്ചു. അഗ്നിശമന സേനയെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. നിരവധി സാധനങ്ങളാണ് കത്തിനശിച്ചത്. അതേസമയം അപകട കാരണം വ്യക്തമായിട്ടില്ല. സൊഹർ ഫെസ്റ്റിവലിന്റെ മൂന്നാം പതിപ്പ് സഞ്ചാരികളെ ആകർഷിക്കുന്നു. നവംബർ പത്തൊമ്പതിന് ആരംഭിച്ച ഫെസ്റ്റിവലിന്റെ ആദ്യ പത്ത് ദിവസം ഒരു ലക്ഷം ആളുകളാണ് എത്തിയത്. ജനുവരി മൂന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവൽ സൊഹറിലും പരിസര പ്രദേശങ്ങളിലും വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കുന്നതിനായി രൂപകൽപ്പന ചെയ്തിട്ടുള്ള വിവിധങ്ങളായ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. Water park, electronic game city, കുട്ടികളുടെ ആക്ടിവിറ്റി ഏരിയ, ആകർഷകമായ നൃത്ത ജലധാര എന്നിവ ഈ വർഷത്തെ പ്രത്യേകതകളാണ്. ക്രിയേറ്റീവ് ലൈറ്റ് ഇൻസ്റ്റാളേഷനുകൾ ഉൾക്കൊള്ളുന്ന ലൈറ്റിംഗ് എൻവയോൺമെന്റ് ഡിസ്പ്ലേ പ്രധാന ആകർഷണമായി മാറിയിട്ടുണ്ട്. സൊഹർ സനായ റോഡിലെ എന്റർടൈൻമെന്റ് പാർക്കിലാണ് പരിപാടി അരങ്ങേറുന്നത്. ഓരോ ദിവസവും വ്യത്യസ്തവും അതിമനോഹരവുമായ കലാവിരുന്നാണ് ഒരുക്കിയിരിക്കുന്നത്. ഖത്തർ വേൾഡ് കപ്പ് വേളയിൽ സൊഹർ ഫെസ്റ്റിവൽ വേദിയിൽ വലിയ സ്ക്രീനിൽ ഫുട്ബോൾ ആസ്വദിക്കാൻ നൂറുകണക്കിന് ആളുകൾ എത്തിയിരുന്നു. അതുപോലെ ആയിരത്തിലധികം ആളുകൾക്ക് വേദിയിൽ നടക്കുന്ന പരിപാടി ഗാലറിയിൽ ഇരുന്ന് കാണാനും ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഒമാനിലെ പ്രമുഖ ഗായിക ഗായകന്മാരുടെ ഗാനമേളകൾ എല്ലാ ദിവസവും അരങ്ങേറുന്നുണ്ട്.
കൂടാതെ മറ്റ് നിരവധി കലാരൂപങ്ങളും കുട്ടികൾക്കുള്ള പരിപാടികളും മുഖ്യവേദിയിലും അനുബന്ധ വേദികളിലുമായി നടക്കും. പാചകം, കരകൗശല നിർമ്മാണവും വിൽപ്പനയും, അമ്യൂസ്മെന്റ് പാർക്ക്, ഫുഡ് കോർട്ട്, കുട്ടികളുടെ നാടകങ്ങൾ, ഒമാനി തനത് കലാരൂപങ്ങൾ, പാരമ്പര്യ വസ്ത്രവിപണി, ക്വിസ് പ്രോഗ്രാം, നറുക്കെടുപ്പ് എന്നിങ്ങനെ നീളുന്ന പരിപാടികൾ സ്വദേശികളെപ്പോലെ വിദേശികളെയും വൈകുന്നേരങ്ങളിൽ സോഹർ ഫെസ്റ്റ് കാണാനായി വരുന്നുണ്ട്. ഡിസംബർ ഇരുപത്തൊന്ന് മുതൽ നടക്കുന്ന Arabian Gulf cup football big സ്ക്രീനിൽ കാണാനുള്ള സൗകര്യവും ഒരുക്കും. റൺവേക്ക് മുകളിൽ ഇരുന്നൂറ്റി പത്ത് അടിയിൽ മുകളിൽ പറന്ന പട്ടം വ്യോമയാന ഗതാഗതത്തെ താറുമാറാക്കി. ഇതോടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ആറ് വിമാനങ്ങളുടെ യാത്ര ബുദ്ധിമുട്ടിലായി. ശനിയാഴ്ച വൈകിട്ടാണ് മുട്ടത്തറ പൊന്നറ പാലത്തിന് സമീപമുള്ള റൺവേക്കും വള്ളക്കടവ് സുലൈമാൻ സ്ട്രീറ്റിനും മധ്യേയുള്ള ഭാഗത്ത് നിന്നും ആരോ ഇരുന്നൂറ്റി പത്ത് അടി ഉയരത്തിൽ പട്ടം പറത്തിയത്. ഇതോടെ നാല് വിമാനങ്ങൾ വഴി തിരിച്ചുവിട്ടു. പുറപ്പെടാനൊരുങ്ങിയ രണ്ട് വിമാനങ്ങളുടെ യാത്ര താൽക്കാലികമായി നിർത്തിവെച്ച് ബേയിലേക്ക് തിരിച്ചെത്തിച്ചു. രാജീവ് അക്കാദമി പരിശീലന വിമാനത്തിന്റെ പറക്കലും നിർത്തി. ശനിയാഴ്ച വൈകിട്ട് പട്ടം ഉയരത്തിൽ പറക്കുന്നത് എയർപോർട്ട് ഓപ്പറേഷൻ കൺട്രോൾ സെന്ററിന്റെ ശ്രദ്ധയിൽപ്പെടുകയായിരുന്നു. തുടർന്ന് അടിയന്തര സുരക്ഷാ സന്നാഹങ്ങൾ ഏർപ്പെടുത്തി. വിമാനത്താവളത്തിലെ അഗ്നിരക്ഷാസേനയും ഏപ്രണിലെ ഉദ്യോഗസ്ഥരും റൺവേക്ക് മുകളിൽ പറക്കുന്ന പട്ടത്തിനെ താഴെയിറക്കാൻ ശ്രമം നടത്തി. അഗ്നിരക്ഷാ വാഹനത്തിൽ നിന്നും പട്ടം നിൽക്കുന്ന ഭാഗത്തേക്ക് ഉയരത്തിൽ വെള്ളം ചീറ്റിച്ചു. വിമാനത്താവളത്തിൽ പക്ഷികളെ തുരത്തിയോടിക്കുന്ന ബേർഡ് സ്കെയർസ് ജീവനക്കാർ പട്ടം ലക്ഷ്യമാക്കി റോക്കറ്റുകൾ അയച്ചു എങ്കിലും ഫലമുണ്ടായില്ല. തുടർന്ന് ലാൻഡിങ്ങിനെത്തിയ വിമാനങ്ങളിലെ പൈലറ്റുമാരോട് എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും വിമാനത്താവള പരിധിയിൽ വട്ടമിട്ട് പറക്കാനുള്ള ഗോ എറൗണ്ട് സന്ദേശവും നൽകി. നാല് ഇരുപത്തിരണ്ടോടെ മസ്കറ്റിൽ നിന്നെത്തിയ എയർ ഇന്ത്യ എക്സ്പ്രസ്, ഷാർജയിൽ നിന്നെത്തിയ എയർ അറേബ്യ, ഡൽഹിയിൽ നിന്നുമെത്തിയ എയർ ഇന്ത്യ, ബാംഗ്ലൂരിൽ നിന്നെത്തിയ ഇൻഡിഗോ എന്നീ വിമാനങ്ങൾക്കാണ് ഗോ എറൗണ്ട് നിർദ്ദേശം നൽകിയത്. വൈകിട്ടോടെ ഹൈദരാബാദിലേക്ക് പുറപ്പെടേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസ്, ബാംഗ്ലൂരുവിലേക്ക് പോകേണ്ട ഇൻഡിഗോ വിമാനങ്ങളെയും പിടിച്ചിട്ടു. രണ്ടര മണിക്കൂറോളം കാറ്റിൽ പറന്നു നടന്ന പട്ടം താനെ നിലം തൊട്ട ശേഷമാണ് വിമാനങ്ങൾക്ക് പോകുന്നതിനും ഇറങ്ങുന്നതിനുമുള്ള തടസ്സം മാറിയത്. വട്ടമിട്ട് പറന്ന വിമാനങ്ങൾ ഓൾ സെയിന്റ്സ് ഭാഗത്തുള്ള റൺവേയിലൂടെ ലാൻഡ് ചെയ്യുകയായിരുന്നു. പിടിച്ചിട്ട വിമാനങ്ങൾ രാത്രിയോടെ പുറപ്പെട്ടു. വലിയതുറ പോലീസ് പരിശോധന നടത്തിയെങ്കിലും പട്ടം പറത്തിയവരെ കണ്ടെത്താൻ സാധിച്ചില്ല. അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പക്ഷിപ്പേടിക്ക് പിന്നാലെ മത്സരപ്പട്ടം പറത്തലും വിമാനങ്ങൾക്ക് ഭീഷണിയാകുന്നു. ശനിയാഴ്ചത്തെ സംഭവം അധികൃതർ ഗൗരവമായി തന്നെയാണ് കാണുന്നത്. വിമാനത്താവള പരിസരം പട്ടം പറത്തൽ സ്ഥിരം സംഭവമാണെന്നും ഈ കൂട്ടരെ പിടികൂടാൻ പോലീസ് തയ്യാറാകാത്തതിലും വിമാനയാത്രക്കാർക്കിടയിൽ ശക്തമായ ദേഷ്യമുണ്ട്. മുൻ വർഷങ്ങളിലും വിമാനങ്ങൾക്ക് പട്ടം പറത്തൽ ഭീഷണി ഉണ്ടാക്കിയതായി സമീപവാസികളും ആരോപിക്കുന്നു. പട്ടം ഉയർത്തിയ ഭീഷണി മൂലം നൂറുകണക്കിന് വിമാനയാത്രക്കാരാണ് മണിക്കൂറുകളോളം ബുദ്ധിമുട്ടനുഭവിച്ചത്. ഒപ്പം പക്ഷിയിടി ഭീഷണി വേറെയും.
സലാലയിൽ കെട്ടിടം തകർന്ന് ഒരു ഇന്ത്യക്കാരൻ മരണപ്പെട്ടു. മൂന്ന് പേർക്കാണ് പരിക്കേറ്റത്. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടം തകർന്നാണ് അപകടമുണ്ടായത്. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.